ദുർവാസാവിന് സമാനനായ ഉഗ്രകോപിയായ വിഭാണ്ഡകൻ, അദ്ദേഹം വളർത്തിയ തന്റെ മകൻ ഋഷ്യശൃംഗൻ, പെണ്ണിന്റെ ഗന്ധമോ ദൃശ്യമോ ശബ്ദമോ ഒന്നും അറിയിക്കാതെ വളർത്തി. ആ മുനികുമാരനെ മലകളും മലകളും പാറക്കൂട്ടങ്ങളും കാവൽ നിൽക്കുന്ന ആ കൊടുങ്കാട്ടിൽ ചെന്ന് അവരെ പ്രണയിച്ച് വശീകരിച്ച് രാജ്യത്തിലേക്ക് കൊണ്ടുവന്ന് മഴ പെയ്യിപ്പിക്കാൻ വേണ്ടി ഒരു സുന്ദരി പെണ്ണ്, ദേവദാസി പെണ്ണ്, വൈശാലി. അവളുടെ കഥ അക്ഷരങ്ങളുടെ തമ്പുരാനായ Shri M T Vasudevan Nair sir തൂലികയിലൂടെ പകർത്തി. അവൾക്ക് വേണ്ടി കാവ്യങ്ങളുടെ തമ്പുരാൻ എന്നറിയപ്പെടുന്ന O N V Kurup sir ഗാനങ്ങൾ എഴുതി. അവൾക്ക് വേണ്ടി മഹാരാഷ്ട്രക്കാരനായ ബോംബെ രവി എന്ന അതുല്യനായ സംഗീത സംവിധായകൻ സംഗീതം പകർത്തി. എക്കാലത്തെയും പ്രഗത്ഭ സംവിധായകനായ ഭരതൻ സാർ ഇതെല്ലാം അഭ്രപാളികളിലേക്ക് പകർത്തി. അവരുടെ ചുണ്ടുകൾക്ക് വേണ്ടി നമ്മുടെ വാനമ്പാടിയായ കെ എസ് ചിത്ര ആ പാട്ട് പാടി. അപ്പോഴൊരു പുഷ്പം വിടർന്നു, ഒരു എന്തു പുഷ്പം. ആ പാട്ട് നമ്മൾ മറക്കണോ?
ലല്ലലലം പാടിവരും തെന്നലേ, ഇന്നലകളുടെ ഓർമ്മകൾ.
ഒളിങ്ങി വന്ന് ലല്ലലല്ലം പാടി വരും തന്നെ എന്ന ഇന്നലകളുടെ ഓർമ്മകൾ ഇന്ന് ആരംഭിക്കുകയാണ്. ആദ്യമായി പാടുന്നത് പ്രാർത്ഥന, ഞങ്ങളുടെ കുഞ്ഞു വാനം പാടി.
ഇന്ദുപുഷ്‌പം ചൂടി നിൽക്കും രാത്രി, ചന്ദന പൂമ്പുടവ ചാർത്തിയ രാത്രി. ഇന്ദുപുഷ്‌പം ചൂടി നിൽക്കും രാത്രി, ചന്ദന പൂമ്പുടവ ചാർത്തിയ രാത്രി. കഞ്ചവാണ ധൂതിയായി നിന്നരികിലെത്തി, ചഞ്ചലേ നിന്റെ പഞ്ചിക തൊട്ടുണർത്തി. ഇന്ദുപുഷ്‌പം ചൂടി നിൽക്കും രാത്രി. ഏലസിന്നലങ്ക തിരുമന്ത്രങ്ങൾ കുറിച്ചു പൊന്നൂലിൽ കോർത്തിയറയിലണിക്കട്ടെ. ആ ഏലസിന്നലങ്ക തിരുമന്ത്രങ്ങൾ കുറിച്ചു പൊന്നൂലിൽ കോർത്തിയറയിലണിക്കട്ടെ. മാമുനിയെ മാൻകിടാവായി മാറ്റും മന്ത്രം. നിസരി മനി സരി സരി മനി സരി രിമ പനി പമ രിമ പനി പമ പ മ പനി സനി ഗ മ പനി സനി രി സനി സാ. മാമുനിയെ മാൻകിടാവായി മാറ്റും മന്ത്രം. നിൻ താമര കൺമുനകള പകർത്തി വച്ചു. ഇന്ദുപുഷ്പം ചൂടി നിൽക്കും രാത്രി. ഏതൊരു തപസ്വിക്കും പ്രാണങ്ങളിലാകെ കുളിരേകുന്നോരഗ്നിയായി നീ പടരൂ. ആ, ഏതൊരു തപസ്വിക്കും പ്രാണങ്ങളിലാകെ കുളിരേകുന്നോരഗ്നിയായി നീ പടരൂ. പൂവല്ല പൂനിലാവിൻ കിരണമല്ല, ആ ആ ആ പൂവല്ല പൂനിലാവിൻ നിരണമല്ല, നിൻ പൂമിഴികൾ അനന്തന്റെ പ്രിയബാണങ്ങൾ. ഇന്ദുപുഷ്‌പം ചൂടി നിൽക്കും രാത്രി, ചന്ദന പൂപ്പുടവ ചാർത്തിയ രാത്രി, പഞ്ചബാണ ദൂതിയായി നിന്നരികിലെത്തി, ചഞ്ചലേ നിന്റെ പഞ്ചിക തൊട്ടുണർത്തി. ഇന്ദുപുഷ്‌പം ചൂടി നിൽക്കും രാത്രി.
വിദ്യ, വിജ്ഞാനം, വിനോദം, ഒപ്പം കലാഗുരുങ്ങളുടെ വിസ്മയവാതായനം. Jyothi central schools, Kazhakkoottam, Attingal, Varkala. ഞങ്ങളുടെ അഭ്യുദയകാംക്ഷികൾ.